സ്ത്രീ പുരുഷ ഭേദമന്യേ പല ആളുകളും സംശയം പ്രകടിപ്പിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടോടുകൂടി പറയുന്നൊരു കാര്യമാണ്. പ്രാർത്ഥിക്കാൻ പൂജാമുറിയിലിരിക്കുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴും അതുപോലെ ക്ഷേത്ര ദർശന സമയത്തും ഭഗവാന്റെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് അമിതമായിട്ടുള്ള ലൈംഗിക ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നില്ല. എത്ര കണ്ട് എത്ര കണ്ട് ഭഗവാൻ പ്രാർത്ഥന നടത്തിയാലും ഇത് നമുക്ക് തടയാനായി സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു അമ്പലത്തിൽ പോവുക, പൂജാമുറി പ്രവേശിക്കുക, ഭഗവാനെ വിളിക്കുക, ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ട് മാറുന്നു. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ആഭിചാരങ്ങൾ കൊണ്ടാണോ സംഭവിക്കുക, അല്ലെങ്കിൽ ഭഗവാനിൽ നിന്നും എന്നെ അലട്ടുവാൻ അല്ലെങ്കിൽ അകറ്റുവാനായിട്ട് ആരെങ്കിലും ചെയ്യുന്ന ഒരു നികൃഷ്ടമായ നിഗൂഢമായ കർമ്മത്തിൻ്റെ ഭാഗമാണോ എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ പറഞ്ഞ ഈ വിഷയം നിങ്ങളിൽ പലർക്കും പലർക്കും ഉണ്ടാകുന്നതാണ് എന്നെനിക്കറിയാം. നമ്മൾ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം, ക്ഷേത്ര ദർശനത്തിന് നാളെ രാവിലെ പോകണം എന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമ്മൾ ക്ഷേത്ര ദർശനത്തിന് പോകേണ്ടതായിട്ടുള്ള വസ്ത്രങ്ങളെല്ലാം വളരെ ശുദ്ധീകരമായിട്ട് അലക്കി ഉണക്കി സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. ക്ഷേത്ര ദർശനത്തിന് പോകാൻ നേരത്തെ നമ്മൾ ചിലപ്പോൾ നമ്മുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടാകും, അങ്ങനെ പോകും. പക്ഷെ നമ്മൾ പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ക്ഷേത്ര ദർശനത്തിനായി വീട്ടിൽ നിന്നിറങ്ങി തിരിച്ച് വീട്ടിലെത്തുന്നത് വരെയുള്ള സമയത്ത് ഏത് ഭഗവാനെയാണോ നമ്മൾ കാണാനായിട്ട് പോകുന്നത്, ആരെയാണോ നമ്മൾ കാണാൻ പോകുന്നത്, ആ ഭഗവാന്റെ നാമജപത്തോടു കൂടി തന്നെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. അതായത് മറ്റേതെങ്കിലും ഒരു ചിന്തയോ മറ്റേതെങ്കിലും ഒരു സംസാരത്തിന് ഇട കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കാതെ തന്നെ വേണം ക്ഷേത്ര ദർശനത്തിന് പോകാനായിട്ട്. നിങ്ങൾ ഒറ്റയ്ക്കാകാൻ പോകണത്, ചിലപ്പോൾ കൂട്ടമായിട്ടാകാം, വാഹനത്തിലാകാം, നടന്നാകാം, എങ്ങനെ പോയാലും ശരി, പരമാവധി നിങ്ങളുടെ കൂടെയുള്ള ആളുകളും ക്ഷേത്രകാര്യങ്ങളോ ഭഗവത് കാര്യങ്ങളോ നാമജപമോ അല്ലാതെ മറ്റ് ഈശ്വരേതരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വേണ്ടി ഒരു ഇട കൊടുക്കാനോ ആ സംസാരം കേൾക്കുവാനുള്ള ഒരു ഇടമോ നിങ്ങൾ ഒരിക്കലും ഒരു അവസരമോ കൊടുക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഫോണ് കൊണ്ടുപോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വഴിവക്കിൽ കാണുന്ന ആളുകളോട് സംസാരിക്കാൻ നിൽക്കുക, പോകുന്ന വഴിയിൽ ഏതെങ്കിലും കടകളിൽ കയറുക, ഫോണിൽ സോഷ്യൽ മീഡിയ പോലെയുള്ള കാര്യങ്ങൾ നോക്കുക, ഫോട്ടോ എടുക്കാൻ നോക്കുക, ആരെങ്കിലും വിളിക്കുന്ന കോളുകൾ അറ്റൻഡ് ചെയ്യുകയും അവർ പറയുന്ന കാര്യങ്ങൾ ഉള്ളിലേക്ക് എടുക്കുക. അങ്ങനെ പരമാവധി മനസ്സിനെ വ്യതിചലിപ്പിക്കുന്നതായിട്ടുള്ള ഒരു സംഗതികൾക്കും ഇട കൊടുക്കാത്ത രീതിയിൽ ഭഗവത് നാമം മാത്രം ജപിച്ചുകൊണ്ട് വേണം പോകാൻ. ഉദാഹരണമായി നിങ്ങൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത് എങ്കിൽ നിങ്ങളുടെ കൂടെ വേറെ ഒരാൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്കും നിങ്ങൾക്കും കൂടി ഭഗവാന്റെ കാര്യങ്ങളോ ഭഗവത് ഭക്തി ഭക്തി നിറഞ്ഞ കാര്യങ്ങളോ സംസാരിച്ചുകൊണ്ട് പോകാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും സംസാരിക്കാതെ പോകാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിൽ നാമം ജപിച്ചുകൊണ്ട് പോകാം. അങ്ങനെ പല രീതികളിൽ നിങ്ങൾക്ക് പോകുവാനായിട്ട് സാധിക്കും. പലപ്പോഴും ഇങ്ങനെയുള്ള ഇടം കൊടുക്കുന്ന ഒരവസരത്തിൽ ഭഗവത്തിലേക്ക് നമുക്കൊരിക്കലും മനസ്സർപ്പിക്കാൻ സാധിക്കാത്ത യാന്ത്രികമായൊരു ക്ഷേത്ര ദർശനമായിട്ട് പലപ്പോഴും മാറാറുള്ളത് കൊണ്ടാണ് ക്ഷേത്ര ദർശനത്തിന് പോകുന്ന ആൾ മിനിമം ഇതെങ്കിലും നിങ്ങൾ എപ്പോഴും ശ്രദ്ധയോടുകൂടി വേണം പോകാൻ. പോകാൻ നേരത്ത് കൂടെയുള്ള ആളോട് പറയുക, മറ്റു കാര്യങ്ങളൊന്നും സംസാരിക്കരുത്. പ്രത്യേകിച്ച് നാമജപം മാത്രമായിട്ടാണ് പോകേണ്ടത്. വേറെ അയൽവക്കത്തെയോ വീട്ടിലെയോ കുടുംബവിശേഷമോ ഒന്നും സംസാരിക്കാൻ ഒരിട കൊടുക്കാതെ വേണം നിങ്ങൾ പോകാൻ എന്നുള്ളതാണ് ആദ്യമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ ക്ഷേത്ര ദർശനത്തിൽ നിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരം ലൈംഗിക ആസക്തികൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ലൈംഗികപരമായ ചിന്തകൾ ഉണ്ടാകുന്നത്, അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പറയുന്ന വിഷയം പ്രധാനമായിട്ട്. നമുക്ക് ലൈംഗികത എന്ന് പറയുന്നത് വളരെ പാപം നിറഞ്ഞ ഒന്നായിട്ടാണ് നമ്മൾ കരുതുക. അതുകൊണ്ട് തന്നെ ലൈംഗിക ചിന്ത മനസ്സിലേക്ക് വരുന്നത് പാപമാണെന്നും ഈശ്വര നിഷേധമാണെന്നും ഈശ്വരനെ പ്രാർത്ഥിക്കാൻ നിൽക്കുന്ന സമയത്ത് അത്തരം കാര്യങ്ങൾ വന്നാൽ മനസ്സും ശരീരവും അശുദ്ധമാകുമെന്നും ഒക്കെ കരുതുന്ന ആളുകളാണ് നമ്മൾ. എന്നാൽ നിങ്ങൾക്കറിയാം, ഖജുരാഹോ പോലെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ലൈംഗികതയുടെ പല മാനങ്ങൾ കൊടുക്കുന്ന ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടുള്ളതാണ് ഇത്രയും ക്ഷേത്രങ്ങൾ. പല ക്ഷേത്രങ്ങളിലും ലൈംഗികത കൂടെ പ്രദർശിപ്പിക്കാറുണ്ട്. തീർച്ചയായിട്ടും എന്തുകൊണ്ട് എന്നാണ് ചോദ്യമെങ്കിൽ, പല നമ്മളെ പോലെയുള്ള സാധാരണ ഭക്തന്മാർ നിരന്തരമായി ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ലൈംഗികത ദൈവികമായ ഒന്നാണ് എന്നാണ് അവിടെ പ്രതിപാദിക്കുന്നത്. അതായത് ലൈംഗികത ഈശ്വരനുമായി ബന്ധപ്പെട്ടതാണെന്നും അത് ഈശ്വരനിൽ നിന്നും മാറി നിൽക്കുന്ന ഒന്നല്ല എന്നും മറയാനായിട്ടും അതിൻ്റെ പവിത്രത എത്രയാണെന്ന് ബോധ്യപ്പെടുത്തുക കൂടെ ചെയ്യുന്നതാണ് ഈ ലൈംഗികമായിട്ടുള്ള ചിത്രങ്ങൾ കൊണ്ടും ചുവർ ചിത്രങ്ങൾ കൊണ്ടും നമ്മളെ ബോധ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു ഒരു ചിന്ത വരുമ്പോൾ നമ്മൾ ഭഗവാനിൽ നിന്ന് അകന്നു പോകാനുള്ളൊരു ശ്രമം നടത്തരുത്. ഭഗവാനിലേക്ക് തന്നെ അടുക്കാനായിട്ടൊരു ശ്രമമാണ് നടത്തേണ്ടത്. അതെങ്ങനെയാകാം നമുക്ക് ചെയ്യേണ്ടത്? ഒന്ന് പ്രധാനമായും നോക്കേണ്ടത്, നിങ്ങൾക്ക് സ്ത്രീ പുരുഷന്മാരുടെ ലൈംഗിക ചിന്തകളാണ് വരുന്നതെങ്കിൽ, ആരെങ്കിലും സ്ത്രീയോ പുരുഷനോ ആണ് നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു ലൈംഗിക ചിന്തയോടുകൂടി കടന്നു വരണമെങ്കിൽ ആ രൂപത്തിനെ നമുക്ക് നേരെ ഭഗവത് രൂപമാക്കി മാറ്റി ദേവതാദേവന്മാരുടെ എല്ലാം ക്രീഡ ആയിട്ട് കണ്ട് അതിനെ ഭവ്യതയോടുകൂടി ബഹുമാനത്തോടുകൂടി ആദരവോടും ഭക്തിയോടും കൂടി ആ ക്രീഡയെ നമുക്ക് സ്വീകരിക്കാനും അതിനെ വണങ്ങാനും ഉള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ആദ്യമായിട്ട് നിങ്ങൾ പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ലൈംഗികമായൊരു ചിത്രം നിങ്ങളുടെ ഉള്ളിലേക്ക് വരുമ്പോൾ അത് ഭഗവത് ചിത്രമായി നിങ്ങൾ മാറ്റിക്കൊണ്ട് ആ നാമജപവും പ്രാർത്ഥനയും തുടരുക എന്നുള്ളത് ഒന്നാമത്തെ കാര്യമാണ്. ഇനി രണ്ടാമത്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചിത്രം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചാൽ, പ്രധാനമായിട്ടും ഒന്ന്, വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മളുടെ ഉള്ളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന, മനസ്സിൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ലൈംഗിക ചിന്തകളെ ഈശ്വരീയമായിട്ടുള്ളൊരു മാനത്തിലൂടെ അതിനെ അത് പുറത്തേക്ക് വരികയും ആ രീതിയിൽ നമ്മുടെ ഉള്ളിൽ പ്രതിഫലിക്കുകയും ചെയ്യും. അതിൻ്റെ ഒരു ലക്ഷണം, നിങ്ങളെ മോഹിക്കുന്ന ആരെങ്കിലും സമാനമായിട്ടൊരു കാര്യം കാണുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളെ വിവാഹം കഴിക്കാനോ കാമിക്കുകയോ പ്രേമിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരാൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമോ ഏതെങ്കിലും തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചിന്തകൾ നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരാനുള്ള സാധ്യത കൂടുതലാണ്. ഒപ്പം ആൾക്കൂട്ടത്തിൽ നിന്നാണ് നിങ്ങൾക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് തന്നെ നിങ്ങളെ ലൈംഗികമായി മോഹിക്കുന്നവരോ ആഗ്രഹിക്കുന്നവർ, അത്തരം രീതിയിൽ നിങ്ങളെ കാണുന്നവർ, നോക്കുന്നവർ ആരെങ്കിലും സമീപ പ്രദേശത്ത് നിന്ന് പ്രാർത്ഥനാരൂപത്തിൽ നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മുടെ ഉള്ളിലേക്കും കടന്നു വരികയും നമ്മുടെ ഉള്ളിൽ അതിയായിട്ടുള്ള ഒരു ലൈംഗിക തൃഷ്ണ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളതിൻ്റെ മറ്റൊരു സൂചന കൂടെ തരുന്നുണ്ട്. ഇവ പ്രത്യേകിച്ച് വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, സ്ത്രീയോ പുരുഷനോ വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഇണ നിങ്ങളെ കാത്തിരിപ്പുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുക്കിലേക്ക് ഒരു ഇണ നിങ്ങളെ തേടി വരുന്നുണ്ട് എന്നും നിങ്ങളെ ഒരാൾ മോഹിക്കുന്നുണ്ടെന്നും ഇല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യം നിങ്ങളിലേക്ക് ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് ഈ ഒരു ചിന്തയിലൂടെ നിങ്ങളെ കടന്നു പോരുന്നത്. ആ സമയത്ത് നമുക്ക് ഇതിനെ മറികടക്കാനുള്ള ഒരേ ഒരു വഴി പ്രാർത്ഥന മാത്രമാണ്. തീർച്ചയായിട്ടും അത്തരം അനുഭവമുള്ള ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥനയിൽ നിന്നും വിടുതൽ പോവുകയോ സ്വയം ശപിക്കുകയോ, ഞാൻ വളരെ നികൃഷ്ടനായൊരു വ്യക്തിയാണ്, പ്രാർത്ഥിക്കുമ്പോൾ പോലും ലൈംഗിക ചിന്ത കടന്നു വരുന്നത് ഞാൻ എത്ര ഗൂഢമായ മനസ്സിൻ്റെ ഉടമയാണെന്നും നികൃഷ്ടമായൊരു ജീവിയാണെന്നും ഒന്നും ചിന്തിക്കേണ്ട. അത്തരം കാര്യങ്ങളെ നിങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുകയും വേണ്ട. മറിച്ച് നിങ്ങൾ പ്രാർത്ഥന തുടർന്നു കൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ അത് ചെയ്യേണ്ടത്. ഈശ്വരൻ്റെ ഈശ്വരൻ്റെ ഭക്തിയിൽ ഈശ്വരൻ നമ്മളിലേക്ക് കൊടുക്കുന്ന ഒരു പരീക്ഷണം കൂടി നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. നിങ്ങൾ ഈശ്വരനിലേക്ക് എത്രയധികം അടു അടുക്കുന്നു, നിങ്ങളുടെ മനസ്സ് എത്രത്തോളം അടുപ്പിക്കാൻ സാധിക്കുന്നു, അർപ്പിക്കാൻ സാധിക്കുന്നു എന്നതിൻ്റെ ഒരു പരീക്ഷണം കൂടിയായി നിങ്ങൾക്കിതിനെ കാണാം. അപ്പോഴും നിങ്ങൾക്ക് ഈശ്വര ചിന്തയിൽ നിന്ന് വ്യതിചലിക്കാതെ ഇതിനെ ഈശ്വരമായ രീതിയിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വിട്ടുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന മുഴുമിക്കാൻ സാധിക്കും. ഒരിക്കലും നിങ്ങൾ അതിനു വേണ്ടിയിട്ട് സങ്കടപ്പെടുകയോ അതിൽ നിന്ന് നിങ്ങൾ പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിയുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി ഒരു പുതിയൊരു വീഡിയോയായി കാണുന്നവരേക്കും നമസ്തേ.
Like, share, subscribe.